ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നൊരു കാടമുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാട്ടോ. അതിന് വേണ്ടി നമുക്ക് ആദ്യം തക്കാളി വേണം. തക്കാളി ശേഷം നമുക്ക് നമുക്ക് ഉള്ളി വേണം. ഉള്ളി നമ്മൾ അരിഞ്ഞു വിട്ടോ.
നമുക്ക്
നമുക്കിനി കാടമുട്ട പൊളിക്കണം ഗൈസ്. കാടമുട്ട
ഈ കൺമട്ട അത് കൺമട്ട അടുക്കള പണിയാണ് ഗൈസ്. അതുകൊണ്ടാണ് അച്ഛൻ ബഹളം. ഈ കൺമട്ട പൊളിക്കാൻ സിമ്പിളാണ്. ഈ തുമ്പും ഇങ്ങനെ കൊട്ടാ, ഈ തുമ്പും ഇങ്ങനെ കൊട്ടാ, എന്നിട്ട് ഇതാ ഒരു അമർത്തി ഉണ്ടാക്കുക ഇങ്ങനെ. ഇതിൽ തോലുണ്ട്, ആ തോലും ഇങ്ങനെ പിടിച്ച് പൊളിച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കിട്ടും. അത് ഞാൻ വീഡിയോ എടുക്കണം കേട്ടോ, ഞാൻ ഓൺ വോയിസ് എടുക്കണം കേട്ടോ. നമ്മൾ എന്താ പറയുക, ക്രിസ്മസ് വെക്കേഷൻ ആണെന്ന് പറഞ്ഞാൽ നമ്മൾ സൽമുമാന്റെ വീട്ടിൽ വന്നിട്ടാണ്. സൽമുമാ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമ്മേൻ്റെ അമ്മ എന്ന് വെച്ചാൽ അമ്മ. അപ്പം വന്നിട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് വെക്കേഷൻ നമ്മൾ ആ ഒരു ദിവസം വെച്ചാൽ ആ ഒരു രാത്രി വരുന്നു വിചാരിച്ചു. രാത്രി വന്നിട്ട് അതിന് പിറ്റേന്ന് പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. നമ്മളല്ലേ നമ്മൾ എന്ത് ചെയ്തു, കുറേ ദിവസമായി നിൽക്കും. നമ്മളൊരു നമ്മൾ നാളെ പോകുന്നൊക്കെ പോകും പറയുന്നുണ്ട്, നമുക്ക് അറിയത്തില്ല. അപ്പോൾ കാടമുട്ട പൊളിക്കാനുള്ള എളുപ്പവഴി വഴി നിങ്ങൾക്ക് മനസ്സിലായി ഗൈസ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് വീട്ടിൽ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. My guarantee, ഉറപ്പ്. നമ്മളെ നമുക്ക് ഇന്നലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഇന്നലെ ഇന്നലെ ഇന്നലെ. അതുകൊണ്ട് നമ്മൾ അന്ന് വീഡിയോ ഇടാണ്ടിരുന്നത്. നമ്മൾ ഇനി എന്നും എന്നും വീഡിയോ ഇടാൻ പോയി പോവാണ്. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നിങ്ങൾ പറയൂ ഗൈസ്. ഞാൻ പറയുകയാണെങ്കിൽ ഇതാ ഇങ്ങനത്തെ ഒരു തോലുണ്ടാവുമായിരുന്നു, അത് പിടിച്ചിട്ട് നിങ്ങളൊന്ന് വലിക്കാം. ഞാനേ ഇത് മുമ്പ് ഉണ്ടാക്കാറുണ്ട്. ഞാൻ ഓരോ വീഡിയോ കണ്ടപ്പോഴേ അതൊന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പുതിയ കണ്ടാൽ കറക്കി കുത്ത് ചെയ്യാന്ന്. കറക്കി കുത്ത് പണിയില്ല ഗൈസ്, നല്ലത് കറക്കി കുത്ത് ചെയ്യുമ്പോഴേ നല്ല രസത്തിലൊക്കെ കിട്ടും. എൻ്റെ കോലൊന്നും നോക്കണ്ട കേട്ടോ. നിങ്ങൾ നമ്മൾ ഈ ഷോർട്സിലൊന്നും കാണുന്ന പോലെയല്ല ഞാൻ വീട്ടിലൊക്കെ ഇങ്ങനെ നിൽക്കുക, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓൺ വോയിസ് എടുക്കുന്നത്. നമ്മൾ എൻ്റെ ഫസ്റ്റ് വീഡിയോ പറഞ്ഞ ഓൺ വോയിസ് ഇട്ടില്ല. ഇതാണ് നമ്മുടെ കിച്ചൺ. ഞാൻ കുറേ പണികൾ കൊടുത്തു. ഞാൻ സിറ്റൗട്ട് അടിച്ച് തുടച്ചിട്ടു. പിന്നെന്താ, ഇതാ നമ്മുടെ മൂന്ന് റൂം അടിച്ച് തുടച്ചിട്ടു, ഈ അടുക്കള അടിച്ച് തുടച്ചിട്ടു. വെരി ടൈറ്റ്. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ വന്നപ്പോഴേ ഉണ്ണിപ്പിണ്ടി അല്ലേ ഇത്, ആ ഈ സാധനം ഉപ്പിലിട്ട് വെക്കുന്നുണ്ട്, നല്ല ഇഷ്ടമാണ്. അപ്പോൾ കുറേ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇതിൽ നല്ല എരിവും മറ്റേ കാന്താരി മുളകാണല്ലോ ഇട്ടിട്ടുണ്ട്. ഇവിടെ കാന്താരി മുളകും ഇവിടെ എല്ലാ മുളകും ഉണ്ട്. ഇവിടെ മുളകൊക്കെ ഇവിടെ ഉണ്ട്. It's a garden like that ആണ് ഇവിടെ. ഓ, എൻ്റെ ഉണ്ണി കണ്ടു ഗൈസ്. അപ്പോൾ ഇവിടുന്ന് പൊളിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് നമ്മൾ എല്ലായിടത്തേക്കും യൂസ് ചെയ്യുന്നത് ഗൈസ്. നമ്മളെ കടയിൽ നിന്ന് അങ്ങനെ വാങ്ങണ്ട, നമുക്ക് ഇവിടുന്ന് പൊട്ടിക്കാണ്ടാക്കാം. Natural guys, natural. നമുക്കിനി സ്കൂള് അഞ്ചാം തീയതി തുറക്കും, ജൂൺ അഞ്ചാം തീയതി. നമ്മുടെ വെക്കേഷൻ നമ്മുടെ നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സ്മാരൊക്കെ പോയി ടൂർ പോയി, നമ്മൾ കൂട്ടാൻ പോയി. നമുക്ക് ടൂർ ഡിസംബറിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ജനുവരി ആവാറ്, സോറി ജനുവരി നമ്മുടെ ജൂ ജൂലൈ ആവാറായി പോയി. എന്താണ് ഗൈസ് അങ്ങനെ പൊളിക്കാം, അങ്ങനെ പൊളിക്കാം ഗൈസ്. നമുക്ക് ഇനി ഒരു മുട്ട മാത്രമേ ഉള്ളൂ. ആ മുട്ട ഇങ്ങനെയാണ് മുട്ട ഇരിക്കുന്നത്. നമുക്ക് ടോട്ടലി പത്ത് മുട്ടയുണ്ട്. ഇപ്പോൾ ഇതിലാകെ ഒമ്പത് മുട്ടയുള്ളൂ. കാരണം എന്താണ്, ഒരു മുട്ട പൊട്ടിപ്പോയി. അതാണ് ഇപ്പോൾ സംഭവിച്ചത്. ഒരു മുട്ട ഇങ്ങനെ ഡിം എന്ന് പറഞ്ഞ് പൊട്ടിപ്പോയി. നമ്മളിപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടപ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളി അരിഞ്ഞ് വെച്ചു. ഞാനന്നെ ഇതിന് കൈ ഒന്ന് കഴുകിയിട്ട്
നമ്മൾ തൊലിച്ച് വെച്ച കാടമുട്ടകളൊക്കെ ഉണ്ട്, നമുക്കൊന്ന് കഴുകിയെടുക്കണം. പിന്നെ അതായത് നമ്മുടെ ഉള്ളി, തക്കാളി. ഇനി നമുക്ക് വേണ്ടത് ഒരു ചട്ടിയാണ് ഗൈസ്. ചട്ടിയൊക്കെ നമുക്ക് വേണം. ആ ഒരു ചട്ടി മാർബിളോടൊരു ചട്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്. അതെനിക്കാണോ? എനിക്കാണോ? എനിക്കറിയില്ല
ഗൈസ്. ചട്ടി ഓണാക്കാണ്ടാണ് നമ്മുടെ ഈ ഓഫ് കാണുന്നത്. ഉമ്മച്ചി ചട്ടി ഓണാക്കി തരൂ ഉമ്മച്ചി. ഗൈസ് നമ്മുടെ ഉമ്മ വന്നിട്ടാണ് നമുക്ക് ചട്ടി ഓണാക്കി തന്നിരിക്കുന്നത്. കയ്യിലൊന്നും വെറുതെ വെച്ചിട്ടുണ്ടാണെങ്കിലും ഒന്നും ഇല്ല ഗൈസ്.
ആ സോറി ഗൈസ്, നമ്മൾ അടുപ്പ് ഓണാക്കിയിട്ടുണ്ട്. നമ്മൾ ഇതിൽ ഇച്ചിരി എണ്ണ ഒക്കെ ഒഴിക്കണം. അപ്പോൾ ചൂടായി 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 ഇവിടെ പെട്ടെന്ന് ചൂടായി. ഇവിടെ എണ്ണ ഇതല്ല എണ്ണ, മറ്റേ ഇതല്ല എണ്ണ ഗൈസ്, ഇതാണ് ഗൈസ് എണ്ണ. നമ്മുടെ നമ്മുടെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇച്ചിരി കൂടി നമുക്ക് ഇനി ഈ നമ്മുടെ ഈ എണ്ണ ചൂടായി വരുന്നത് ഞാൻ ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളൂ, പക്ഷെ എനിക്ക് ഇഷ്ടമാണ്. ഒരു കുഞ്ഞുള്ളി ഇടാം. ഓക്കെ ഗൈസ്, നമുക്ക് കുഞ്ഞുള്ളി ഇടാറുണ്ട്. നമ്മളിച്ചിരി പാലിക്കണം, നമ്മളിങ്ങനെ അടുത്ത് നിന്നിടരുത്. നമുക്കൊരു തക്കാളി, തക്കാളിയിൽ ആക്ച്വലി ഇച്ചിരി ചൂടുണ്ട്. നമ്മളെ ഉള്ളി ഇട്ടോണ്ടേ തക്കാളി ഇടുമ്പോ പിന്നെ കുഴപ്പമില്ല. കാരണം വെള്ളം തട്ടിയാലും കുഴപ്പമില്ല, നമ്മൾ ഓൾറെഡി ഈ ഉള്ളി ഇട്ടുണ്ടല്ലോ. അപ്പൊ തെറിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വേപ്പിലിടാൻ ജസ്റ്റ് മറന്നിട്ടുണ്ട്, കുഴപ്പമില്ല. ഉമ്മച്ചി വേപ്പല ഉണ്ടോ? വേപ്പല ഇവിടെ ലൈറ്റ് നമുക്ക് ഇവിടെ ലൈറ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് നോക്കി കുക്ക് ചെയ്യാം. നമ്മൾ നമ്മളിൽ മസാലകൾ ഇടാൻ പോണത്. നമുക്ക് ആദ്യം തന്നെ ഇച്ചിരി ഉപ്പിടണം. നമ്മൾ ഇത്രയ്ക്ക് ഉപ്പിടുന്നുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്തു. അൽഫിയാസ് റെസിപ്പി പൊളിക്കും. നമുക്ക് ഇനി ഇതിൽ ഇച്ചിരി പൊടികൾ ഇടാം. അത് നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം ഗൈസ്. ഇത് നമ്മൾ എൻ്റെ റെസിപ്പി ആയതുകൊണ്ട് സൂപ്പറായി വരുന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നമ്മൾ ഉണ്ടാക്കി നോക്കട്ടെ. ഞാൻ കുറേ തവണ ഉണ്ടാക്കിയൊക്കെ നോക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇച്ചിരി ഇച്ചിരി മസാലകൾ ഇട്ടിട്ട് വേണം ഗൈസ് ഇനി കൂടുതൽ മസാലകൾ ഇടാം. മഞ്ഞ കളറിലൊക്കെ വരുന്നുണ്ട്. ഇനി ഇച്ചിരി മുളക് പൊടി ഇടാം. മുളക് പൊടി കടുക് ഗൈസ്, മുളക് പൊടിയൊക്കെ നമ്മൾ തപ്പേണ്ട വരും. മുളക് പൊടി എടുത്തിട്ട് ഗൈസ് നമുക്ക് വലിയ പാത്രത്തിലാണ് ഗൈസ് നമുക്ക് മുളക് പൊടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ഗസ്റ്റ് ഉണ്ട് guys. Who is this? This is Saru guys. നമ്മളൊരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ സാധനം കളിക്കണം. നമ്മളെ ഇത് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു മുളക്. ഓ ഒരു മിനിറ്റ് ഗൈസ്. അപ്പോൾ നമ്മളിവിടെ ചട്ടിയിൽ നമ്മളിപ്പോൾ കാണിച്ച സാധനങ്ങൾ മാത്രമാണ് ഗൈസ് ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ഇച്ചിരി ചിക്കൻ പൊടി ഇടണം. Excuse me Sanu, where is the chicken പൊടി?
ഗൈസ്, വേപ്പില വന്നിട്ടുണ്ട്. എത്ര തണ്ട് വേപ്പില വേണം?
കന്നിട്ടോ
പൊട്ടിക്കോ?
താങ്കളോട് ഞാൻ ചോദിച്ച കാര്യം പറയൂ. ഏ ചിക്കൻ പൊടി തരും. ചിക്കൻ പൊടി, മസാലപ്പൊടി,
ചിക്കൻ പൊടി മസാല.
ചില പൊടികളൊക്കെ ഇതിന്റെ അപ്പുറത്താണ് ഇരിക്കുന്നത്.
എല്ലാ പൊടിയും എല്ലാതും കൂടി ഇട്ടുള്ളതല്ല കേട്ടോ.
ഫ്രിഡ്ജിലൊക്കെയാണ് പൊടികൾ ഇട്ട് വെച്ചിട്ടുണ്ട്.
നല്ല പുഡിംഗ് കേക്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം.
എലൈറ്റിൻ്റെ ആണ് ഗൈസ്.
ഡേറ്റ്സ് പുഡിംഗ് കേക്കാണത്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും മേടിച്ച് കഴിക്കുക. ഇനി ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഫിയയുടെ കാടമുട്ട കഴിക്കണം. അത് കഴിഞ്ഞിട്ട് കുറേ പരിപാടികളുണ്ട്. സോ വേഗം ഉണ്ടാക്കും കേട്ടോ.
നമ്മൾ ഇനി നമ്മുടെ കാടമുട്ട
അതായിട്ടില്ല,
കുഴപ്പമില്ല ഗൈസ്, സെറ്റായി വരും.
ഉപ്പിട്ടോ?
ആ ഉപ്പൊക്കെ ഇട്ടുണ്ട്.
ഞാൻ ഇളക്കട്ടെ. Bye guys.
നമ്മുടെ കാടമുട്ട ഇട്ടു. I think നമുക്ക് ഇച്ചിരി കൂടി ഉപ്പിടാം. ഓ, ഉപ്പെടുക്കുന്ന ഒരു പ്രശ്നമാണ്. ഇച്ചിരി ഉപ്പിടാം, ഇച്ചിരി മതി. നമുക്ക് വേണ്ടി ഉപ്പിട്ടുണ്ട്. ഇച്ചിരി ഉപ്പ് പുറത്ത് പോയിട്ടുണ്ട്. കുഴപ്പമില്ല. വീണ്ടും എത്തിയിട്ടുണ്ട് സാധനം. കേക്കും തിന്ന. എങ്ങനെയുണ്ട് കേക്ക് വന്ന് പറയൂ. സൂപ്പറാണ് കേക്ക്. എനിക്ക് ഈ കേക്കില്ല ഇവിടെ ഏതായിരുന്നു അത്?
Plum cake എല്ലാവരും
അല്ല, ആ ഒരു എലൈറ്റിന്റെ പ്ലം കേക്ക് ഇല്ലേ ഗൈസ്? പ്ലം കേക്കാണ് എനിക്ക്.
അത്
ആ ലൈറ്റ് ഓഫ് ആക്കിയോ?
ഓഫ് ചെയ്യണം.
സാധനം വന്ന് ലൈറ്റ് ഒക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്.
വെളിച്ചം വരുന്നുണ്ട്. അപ്പുറത്ത് നോക്കുകയാണെങ്കിൽ നിന്റെ നല്ല വെളിച്ചം കിട്ടും. അപ്പൊ എത്ര നേരം നീ എടുത്തതൊന്നും ക്ലിയർ ആയിട്ടില്ല.
ഇതൊക്കെ ഞാൻ യൂട്യൂബിലിടും ഈ പറഞ്ഞതൊക്കെ.
എന്താ?
നമ്മളിലുണ്ടായിരുന്നാലും കുറച്ചും കൂടി മുകളിലേക്ക് നിൽക്കണം.
ഗൈസ്, ഞാൻ ഉണ്ടാക്കിയ സാധനം കാണിച്ചു ഗൈസ്.
അതേ,
എന്ത് ഭംഗിയാണ് ഗൈസ് ഇത് കാണാൻ വേണ്ടിയിട്ട് അല്ലേ? ആ തിന്നു അവള്. നമ്മൾ ചട്ടിയൊക്കെ ഓഫാക്കി നമുക്ക് സൂപ്പർ സാധനം കിട്ടുന്നുണ്ട്. അതുപോലെ ഇളക്കൽ. ഞാനൊരു സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ സനിക്കത് ഇളക്കിയിട്ട് മതിയാവുള്ളൂ. അവള് വല്ല സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് ഒന്നും തരില്ല. അവള് ആ അടുത്തേക്ക് ചെക്കാൻ പോലും എനിക്ക് ശ്രമിക്കില്ല. കാണുന്നുണ്ടോ? അവിടെയാണ് നമ്മുടെ സാധനം.
പരിസരത്ത് നിൽക്കാൻ നോക്കണ്ട അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ആ ആ നമ്മളിപ്പോ കാടമുട്ട പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആയോ മോളുടെ മുളകിലല്ല സൂപ്പർ സാധനങ്ങള് മേടിച്ചൊക്കെ വാഴപ്പണ്ടിയാണ്.
ഉപ്പ് സാധനം കാടമുട്ട നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് നടന്ന് കിടന്ന് പോയി. ഒരു കാടമുട്ട ഇങ്ങനെ എടുക്കുക.
നിൽക്കൂ നിൽക്കൂ നിൽക്കൂ.
ഈ സമയം ഇങ്ങനെ പോവുക. ഇങ്ങനെ പോയിട്ട് നമ്മൾ ഇങ്ങനെ വെക്കുക. ഈ സെയിം പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഇതെല്ലാം വെച്ചിട്ട് വരാം ഗൈസ്. നോക്ക് guys, wonderful and dimple guys. നമുക്ക് തിന്ന് നോക്കാം ഗൈസ്. വരൂ ഗൈസ്, നമ്മളെത്തിക്കാണ് തിന്നാൻ വേണ്ടിയിട്ട്. നമുക്ക് ഏതെടുക്കാം? എനിക്കിതെടുക്കാം. ചൂടുണ്ട്, നല്ല മണമുണ്ട്. ഇത് പൊന്നു റബ്ബേ, ചൂടാതെ. ഫുള്ളും കടിക്കാൻ പാടില്ല, കടിച്ചത് super. Must try, must try, must try. സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ബൈ.